ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ ഇഷിതനെ അഷിത വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. എന്താ കാര്യങ്ങളെന്ന് പറയുമ്പോഴേക്കും ആ എന്ത് ചെയ്യാനാ ചേച്ചി, മഹേഷിന് അങ്ങനെ ഒരു പണി കൊടുത്തില്ലെങ്കിൽ നമ്മൾ അച്ഛൻ്റെ മക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറയാണ്. അതിനുശേഷം ആ പിന്നെ ചിപ്പിയുടെ കാര്യം അതോർത്തിട്ടാണ് ചേച്ചി എനിക്ക് വിഷമം. ചേച്ചി എനിക്ക് റൗണ്ട്സിന് പോകാൻ സമയം, ഞാൻ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കുവാണ്. ശേഷം അഷിത എടുത്ത് മോൻ വരുവാണ്. അതെ എനിക്കൊരു കാര്യം ചെയ്യണം, അഞ്ച് ദിവസം വെക്കേഷൻ അല്ലേ, എനിക്ക് അപ്പൂപ്പൻ്റെ അടുത്ത് പോകണം. അയ്യോ ഞാൻ നിൻ്റെ അമ്മ അമ്മൂമ്മയുടെ അടുത്ത് പറയാനില്ലേ, നിനക്കറിയാലോ അമ്മൂമ്മയുടെ സ്വഭാവം, അമ്മൂമ്മേനെയൊക്കെ ഞാൻ കയ്യിലെടുത്തോളാം, അമ്മ കണ്ടോ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ അഷിതയുടെ അമ്മായിമ്മ വരുമ്പോഴേക്കും മോൻ പറയണ്ട, അതേ അമ്മൂമ്മേനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാവോ, കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ സ്കൂളിൽ വന്നില്ലേ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുക എൻ്റെ അമ്മയാണോന്ന്. എൻ്റെ അമ്മേനേക്കാളും എനിക്കിഷ്ടം എൻ്റെ അമ്മൂമ്മേനെയാണ്, അമ്മൂമ്മയുടെ കൊച്ചു മോനാ ഞാൻ, എനിക്കും അങ്ങനെ തന്നെയാടാ, എനിക്ക് നീ എന്ന് വെച്ചാൽ ജീവനാണ്. അതെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാ ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ അമ്മൂമ്മ അത് സാധിച്ചു തരുമെന്ന്. അത് പിന്നെ അങ്ങനെയല്ലേ, എൻ്റെ പുന്നാരയല്ലേടാ നീ, നിനക്ക് എന്താഗ്രഹമുള്ളത് എന്നോട് പറ, ഞാൻ സാധിച്ചുതരാം എന്ന് അമ്മൂമ്മ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞു പറയുന്നുണ്ട്, അതെ എനിക്ക് അപ്പൂപ്പൻ്റെ അടുത്ത് പോകണം, പ്രൊഫസർ അപ്പൂപ്പൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ ഓ ശരി നീ പോയിട്ട് വാ, എന്തൊക്കെ പറയാം നിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞാണെങ്കിൽ അക്ഷിതനെ നോക്കിയിട്ട് ഏയ് ഞാൻ ഞാൻ ചെയ്തത് കണ്ടോ, മുത്തശ്ശി തന്നെ മര വെട്ടിയ മരത്തിന് മോളിൽ കയറിയത് അമ്മ കണ്ടോ എന്ന് പറയുമ്പോൾ നമ്മുടെ അക്ഷിത ചിരിക്കും കേട്ടോ. അതിനുശേഷം തന്നെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചക്കിയും അതുപോലെ തന്നെ ചിപ്പിയും കൂടി വരുവാണ്. അപ്പം ഓട്ടോ ചേട്ടൻ പറയുന്നുണ്ട്, അതേ പിള്ളേരിങ്ങനെ ഒറ്റക്കൊന്നും പോയിക്കൂടാ കേട്ടോ, ഇപ്പം നിങ്ങളെനിക്ക് അത്ര വിശ്വാസമുള്ളത് കൊണ്ടിട്ടാണ്, ദേ ഇനി മേലാൽ ഇങ്ങനെയൊന്നും പോകരുത് കേട്ടോ, ശരിക്കും ഡോക്ടറൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് വരണം എന്ന് പറയാണ്. ശരി എവിടെയും പോവല്ലേ, പിള്ളേരെ തട്ടിക്കൊണ്ടുള്ള കാലമാണ് എന്നൊക്കെ പറയുമ്പോൾ ഡ്രൈവർ അങ്കിൾ വിഷമിക്കേണ്ട, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് ചക്കിയും ചിപ്പിയും കൂടിയിട്ട് പോ അകത്തേക്ക് പോകുമ്പോൾ നേഴ്സ് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ആരെ കാണാൻ വേണ്ടി വന്നതാ, ഇവിടെ ആരെങ്കിലും നിങ്ങളുടെ കിടക്കുന്നുണ്ടോ? അല്ല ഞങ്ങൾ ഡോക്ടർ ഇഷിതനെ കാണാൻ വന്നതാ. ഓ ഡോക്ടറാണോ, ദേ അപ്പുറത്തെ റൂമാ എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ ഇഷിതയുടെ റൂമിലേക്ക് കയറുവാണ്. ആഹാ ഇതാര്, ചക്കിയും ചിപ്പിയോ, വാ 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 എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഉമ്മ കൊടുക്കുക ഉമ്മ കൊടുക്കുവാണ്. ആഹാ രണ്ടുപേരും ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കുകയാണോ, നിങ്ങൾ എങ്ങനെയാ വന്നത്? അത് ഓട്ടോ ചേട്ടൻ്റെ കൂടെ ക്ലാസ് കട്ട് ചെയ്തോ? അപ്പം രണ്ടുപേരും മിണ്ടുന്നില്ല. ദേ ഈ സ്വഭാവം നല്ലതല്ല കേട്ടോ, നിങ്ങളുടെ അമ്മമാരെ അച്ഛന്മാരെ കാരണം വിഷമാവില്ലേ? അതിനെ ചിപ്പിക്ക് അമ്മയില്ലല്ലോ, എനിക്ക് അമ്മേനെ വേണ്ടെന്ന് പറയാണ്. അങ്ങനെ പറയല്ലേ മോളെ, എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ അച്ഛനെയും അത് ഡാഡീനെയും ഡോക്ടർ ഇഷിത ഡോക്ടറെ മാത്രം മതി, പിന്നെ എൻ്റെ അച്ഛമ്മേനെയും എനിക്ക് എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാട്ടോ ചിപ്പി. ചിപ്പിനെ ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ ഇഷിത ഉമ്മ വയ്ക്കുവാണ്. മോളെ നോക്ക്, മോളുടെ അമ്മ മോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ മോൾക്കത് മനസ്സിലാവും, മോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അമ്മ, വേണ്ട എനിക്ക് അച്ഛ ഡാഡീനെ കാണണം, എനിക്ക് ഡാഡിനെ കാണണം ഫ്രണ്ടേ, എനിക്ക് എൻ്റെ അച്ഛമ്മേനെ കാണണം, അച്ചാച്ചനെ കാണണം ഫ്രണ്ടേ, എല്ലാവരും ഞാൻ കാണിക്കാം. അപ്പോൾ എന്നെ അച്ഛനെ കാണിക്കാൻ കൊണ്ടുപോവോ? കൊണ്ടുപോവാം. എനിക്ക് ഡാഡിനെ കാണാൻ പോവാലേ? ആ പോകാം, പക്ഷെ ഇന്നല്ല, ഞാൻ കൊണ്ടുപോകാം എന്ന് പറയാണ്. അതെ നമുക്കിന്ന് പുറത്തുനിന്ന് പോയാലോ, ഐസ്ക്രീം കഴിക്കാം, ചോക്ലേറ്റ് കഴിക്കാം, ശരി എന്ന് പറയാണ്. അങ്ങനെ അവരെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ചക്കി പറയുന്നുണ്ട്, എനിക്കും എൻ്റെ അച്ഛനെ കാണണം. ശരി ജയിലിലേക്ക് പോയാലോ? ഓക്കെ നമുക്കൊരു ദിവസം പോകാം എന്ന് ഇഷിത പറയാണ്. ഒരു ദിവസം ചക്കീനെ ചക്കിയുടെ അച്ഛനെ കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിക്കാം എന്ന് പറയുന്നുണ്ട്.
അതേസമയം രജനിയാണെങ്കിൽ ഒരു സമാധാനം ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഈശ്വര, സമയം അഞ്ചായി, കുഞ്ഞിനെയും കൊണ്ട് അയാൾ ഇതുവരെ വന്നില്ലല്ലോ. എടോ സെക്യൂരിറ്റി ഇങ്ങോട്ട് വന്നേ, ആ ഡ്രൈവർ പോയിട്ട് എത്ര നേരം ആയിടോ? മൂന്ന് മണിക്ക് പോയതാ മേഡം, സമയം അഞ്ചായി, ഇതുവരെ എൻ്റെ മോൾ ഇവിടെ എത്തിയില്ലല്ലോ എന്ന് സ്കൂളിൽ വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സ്കൂളിലേക്ക് വിളിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഡ്രൈവർ അങ്ങോട്ടേക്ക് വരുവാ കേട്ടോ. ആ താൻ വന്നു, മോളെവിടെ? മോളെ, ഏ മോളെവിടെ ഇല്ലേ? എടോ എൻ്റെ മോളെവിടെ? മേഡം ഞാൻ ഒരുപാട് നേരം അവിടെ കാത്തിരുന്നു, മൂന്ന് മണിക്ക് മുമ്പേ സ്കൂളിലെത്തി, പക്ഷേ മോൾ ഇതുവരെ അവിടെ ഇല്ല. താൻ ടീച്ചർമാരോട് ചോദിച്ചില്ലേ? ചോദിച്ചു, അവർക്ക് ആർക്കും ഒന്നും അറിയില്ല. ഈശ്വര, എൻ്റെ മോള് ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ? ഇനി മഹേഷ് കൊണ്ടുപോയതാണോ? ഞാൻ ഇപ്പം തന്നെ പോലീസിൽ വിളിക്കാം. ആദ്യം ആകാശിനെ വിളിക്കട്ടെ. ഹലോ ആകാശ്, ആകാശ് എൻ്റെ മോൾ ഇതുവരെ എത്തിയിട്ടില്ല, ഇനി ആ മഹേഷ് എങ്ങനെ കൊണ്ടുപോയി കാണോ? താനൊരു കാര്യം ചെയ്യടോ, പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ച് ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്. ശരി ആകാശ് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രചന പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. മോ സാർ എൻ്റെ മോളെ കാണാനില്ല, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതായിരിക്കും. ശരി ശരി ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് പോലീസ് പറയുന്നുണ്ട്. അതിനുശേഷം പോലീസ് പറഞ്ഞു, ഒരാൾ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്, അയാളാണെന്ന് ഞാൻ നോക്കട്ടെ, ആരാ ആരാ അതെന്ന് ചോദിക്കുമ്പോഴേക്കും അതൊക്കെ ഞങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ട് പോലീസ് വണ്ടി എടുത്തിട്ട് പുറപ്പെടുക കേട്ടോ. അങ്ങനെ നേരെ ഇഷിതയുടെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. ഇഷിത ഡോക്ടർ വീണ്ടും പിള്ളേരെ തട്ടിക്കൊണ്ട് പോയിട്ട് കറങ്ങാൻ വേണ്ടി തുടങ്ങിയോ? സാറേ ഇത് ഞാൻ തട്ടിക്കൊണ്ട് പോയതല്ല, പിള്ളേർ എന്നെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നതാ, ഞാനവരെ പറഞ്ഞ് ഉപദേശിച്ചിട്ടുണ്ട് മേലാൽ ഇങ്ങനത്തെ പരിപാടി ചെയ്യരുതെന്ന്. എന്താ സാറിന് വിശ്വാസമില്ലേ? ഇഷിത ഡോക്ടർ എനിക്ക് വിശ്വാസമാണ്. അച്ഛൻ്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട് ഡോക്ടർ? കുഴപ്പമില്ല, ഞാൻ അന്വേഷിച്ചെന്ന് പറയണം സാറേ. ആരന്വേഷിച്ചെന്ന് പറയണം? അത് തെമ്മാടിയായിട്ടുള്ളൊരു സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞാൽ മതി, സാറിന് എന്നെ മനസ്സിലാവും. ശരി ആയിക്കോട്ടെ. മക്കളെ ദേ മക്കളെ വീട്ടിൽ അന്വേഷിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പോ പോവാൻ പോകണമെന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട് ഞാൻ തന്നെ കൊണ്ടാക്കിക്കോളാം, ഓക്കെ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ നിന്ന് പോവുകയാണ്. നേ അതിനുശേഷം നമ്മുടെ ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. ചിപ്പി പറയുന്നുണ്ട് ഫ്രണ്ടും കൂടി ഇറങ്ങ് എന്ന് പറയുമ്പോൾ വേണ്ട മോളറെ പോയിക്കോ, എനിക്ക് ചക്കിനെയും കൂടി വീട്ടിൽ കൊണ്ടേ ആക്കണ്ടേ, അതുകൊണ്ട് മോള് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി അകത്തേക്ക് കയറുവാണ്. ശേഷം ചക്കിനെ വീട്ടിൽ കൊണ്ടാൻ പോകുന്ന ഇഷിതനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീട്ടിൽ കാണാം.